ഹായ് ഗൈസ്, എൻ്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നലെ രാത്രി നമ്മളൊരു തന്തയില്ലാത്ത RINOY LOVE എന്ന് പറയുന്ന ഒരു നായിന്റെ മോന്റെ വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ചെയ്ത സമയത്തൊക്കെ വിചാരിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ 10, 20, 21 വയസ്സുള്ള ഒരുത്തനായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ ഞാൻ ഓർത്തു കുട്ടിത്തത്തിന്റെയൊക്കെ കഴപ്പ കൊണ്ടായിരിക്കും അവൻ ആ വീഡിയോ ചെയ്തെന്ന് ഞാൻ ശരിക്കും ഓർത്തു. പക്ഷെ അതല്ല, ഇന്ന് ഞാൻ അറിഞ്ഞത് അവനിക്ക് 29 വയസ്സുള്ള ഒരുത്തനാണ്. അപ്പം ഒരിക്കലും കുട്ടിത്തം ഉള്ളൊരു ബുദ്ധിയല്ല അവൻ്റെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നവനാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ യൂട്യൂബിൽ ഇങ്ങനെയുള്ള ഒരു വീഡിയോസ് ഇടാനും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും എല്ലാം അവനിക്കുള്ളൊരു ബുദ്ധിയുണ്ട്. ഇന്നലെ പലരും അവന്റെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞത് അവനൊരു മാനസിക രോഗിയാണ്, അവൻ ക്രാക്കാണ്, സൈക്കോ ആണെന്നൊക്കെ പലരും പറഞ്ഞു. അവൻ ഈ വീഡിയോ ഇടാനും നമ്മുടെ അർജുന്റെ വീഡിയോയിൽ തന്നെ കണ്ട അവൻ പല പക്ഷികളുടെയും മൃഗങ്ങളുടെയും വെച്ചിട്ട് അതിങ്ങനെ അപ്പിയിടുന്നത് അർജുന്റെ തലയിൽ കൊണ്ട് വെക്കുന്നതാണ് അവൻ കണ്ടന്റായിട്ട് ക്രിയേറ്റ് ചെയ്തത് നായിന്റെ മോൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ നാട് ഏതൊരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. ആദ്യം അർജുന്റെ കഴിഞ്ഞിട്ട് അടുത്ത വയനാടത്തെ കാര്യത്തിൽ തന്നെ നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ ആ സാറിന്റെ ആ കരയുന്ന ഒരു വീഡിയോയിൽ അവൻ റിയാക്ട് ചെയ്യുന്നത്, അവൻ പൊട്ടിച്ചിരിക്കുന്നു. കാരണം അവന്റെ തന്തയാണല്ലോ ഈ ഫ്രണ്ടിൽ ചത്ത് പണ്ടാരിറങ്ങി കിടക്കുന്നത്. അത് കണ്ടിട്ട് അവനിക്ക് ചിരി അടക്കാൻ പറ്റാത്ത റിയാക്ഷൻ വീഡിയോ ആണ് അവനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മളെ കൂട്ടുകാരൻ അനന്തു ഉണ്ട്, നമ്മുടെ അനന്തു വ്ളോഗർ എന്ന് പറയുന്ന നമ്മളൊരു സുഹൃത്തുണ്ട്. അവൻ ഇന്നലെ ഈ വീഡിയോ ചെയ്ത സമയത്ത് എല്ലാവരും അവനിക്കെതിരെ കമന്റ് ഇട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനന്തു ആണ് ഈ വീഡിയോ പൊക്കിക്കൊണ്ടുവന്നത്. അല്ല, ഇത് പറയാൻ കാര്യം നമ്മളെ വേറൊരു യൂട്യൂബർ സുഹൃത്തുണ്ട് അതുൽ എന്ന് പറയുന്ന. അതുല് ഈ വീഡിയോ കണ്ടിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിന്റെ ഒരു കൂട്ടുകാരന്റെ കൂട്ടുകാരനാണ് ഈ റിയാക്ട് ചെയ്ത RINOY LOVE എന്ന് പറയുന്ന ആ പയ്യൻ. അപ്പം ആ പയ്യനല്ല, നായിന്റെ മോൻ, അത് അതുലിന്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരനാണ്. അപ്പം അതുല് വിളിച്ചിട്ട് അതിന്റെ ഫ്രണ്ടിന്റെ അടുക്ക ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം നമ്പരും അവന്റെ ഡീറ്റെയിലും അഡ്രസ്സും എല്ലാം കിട്ടിയിട്ടുണ്ട്. രാവിലെ ഇതേ ഇപ്പൊ സൈബർ സെല്ലുമായിട്ട് സംസാരിക്കുന്ന വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിക്കേ. സൈബർ സെല്ലുകാർ അതുലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം
അതുലാണോ?
ആ അതെ.
അതുലൊരു സൈബർ സെല്ലിൽ നിന്നാണേ.
ആ പറയൂ സാർ.
അതായത് ഇപ്പം അതിലിപ്പോൾ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, മറ്റേ RINOY LOVE എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ആ ഒരു പ്ലേക്ക് അവൻ്റെ അഡ്രസ്സ് കാര്യങ്ങൾ ഫോൺ നമ്പറൊക്കെ അതിൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ.
ആ ആ ആ എന്റെ എന്നാണ് അറിഞ്ഞത്. അവൻ്റെ ഫോൺ നമ്പറുണ്ട്.
ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഓ പറഞ്ഞല്ലോ സാർ.
ഒരു മിനിറ്റ്.
സാർ ഇത് സൈബർ സെല്ല് തന്നെയല്ലോ, കൺഫേം ആണല്ലോ?
അതെ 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 അതെ.
ഓ ഇല്ല, ഇനി വേറെ ആർക്കെങ്കിലും കൊടുത്ത് പയ്യനെ കൊണ്ട് പഞ്ഞി കിട്ടാ, അതുകൊണ്ടാണ്.
ഇല്ല ഇല്ല ഇല്ല, അതുകൊണ്ടാണ് ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചത്, മൊബൈലിൽ നിന്ന് വിളിക്കാൻ.
സാർ രണ്ട് നമ്പറുണ്ട്.
ഒരു മിനിറ്റ് പറഞ്ഞോ.
ആ ആ 96 33
96 9633. ആ okay, thank you, thank you very much.
91. ആ okay
Bye.
ആ okay okay sir.
Okay, thank you.
Okay.
അതിൽ അതിനകത്ത് എടുത്ത് ചോദിക്കുന്നുണ്ട് സൈബർ സെല്ല് കൺഫേം ആണോ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വല്ലവർക്കും നമ്പർ കൊടുത്തിട്ട് ഇനി അവനെ കൊണ്ട് പഞ്ഞിക്കിടാൻ വേണ്ടിയാണെന്നുള്ളൊരു മൈൻഡിലാണ്. അപ്പം അവർ പറയുന്നുണ്ട് സൈബർ സെല്ലിൽ നിന്നാണ് ലാൻഡ് ഫോണിൽ നിന്നാണ് വിളിക്കുന്നത് എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഒരിക്കലും ഇവനൊരു യൂട്യൂബറായിട്ട് കാണരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ വന്നിട്ട് കുത്തിക്കഴപ്പ് കാണിക്കുന്ന ഒരുത്തൻ അങ്ങനെ പറയണം, അല്ലാണ്ട് ഇവനൊരു ബ്ലോഗർ ആക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോഗർമാരും ഇങ്ങനത്തെ തന്തയില്ലായ്മത്തരം കാണിക്കത്തില്ല. കാരണം നമ്മൾ റിയാക്ഷൻസ് ചെയ്യുന്നത് നല്ലത്, ഞാൻ എപ്പോഴും പറയുന്നത് കണക്ക് തന്നെ, നല്ലതാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു വീഡിയോയും തെമ്മാടിത്തരമാണെങ്കിൽ അതിനെതിരെ നല്ല പച്ചത്തെറി വിളിക്കാനും നമുക്കറിയാം. അങ്ങനെയുള്ള യൂട്യൂബർമാരാണ്.
ഇന്നലെ നമ്മുടെ അനന്തു ബ്രോ ഈ വീഡിയോ റിയാക്ട് ചെയ്തിട്ട് എല്ലാവരും ഇത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇന്നലെ രാവിലെ തൊട്ട് എന്റെ ഫ്രണ്ട്സ് പലരും എനിക്കിത് വാട്സപ്പിനകത്തൊക്കെ ഈ ലിങ്ക് അയച്ചു തരുന്നുണ്ട്, ഇവന്റെ ഈ തന്തയില്ലായ്മ തരം ഒന്ന് വീഡിയോ ചെയ്യുമെന്ന് പറയുന്നത്. പക്ഷെ ഞാനിത് ഇന്നലെ രാത്രിയാണ്, ഇന്നലെ അട്ടപ്പാരാത്രിക്ക് ജോലിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ഫോൺ എടുത്തത്. 2 മണി ഇന്നലെ രാത്രി ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ രാത്രി എന്റെ ജോലിയും തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഞാൻ കുളിച്ച് ഫ്രഷ് ആയെല്ലാം വന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് ഇഷ്ടംപോലെ പേര് എനിക്ക് ആ ലിങ്ക് അയച്ചു തന്നിട്ട് പറഞ്ഞ് ഈ തന്തയില്ലാത്തവനെതിരെ നീ ഒന്ന് റിയാക്ട് ചെയ്യ്, നീ റിയാക്ട് ചെയ്യ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ യൂട്യൂബിൽ അത് ഇടാൻ നേരത്തെ പുറം ലോകം ഒന്ന് അറിയണം, ഈ നായിന്റെ മോന്റെ സ്വഭാവം എല്ലാവരും അറിയണം. അപ്പം ഇത് ഒരിക്കലും ഇവനൊരു യൂട്യൂബർ അല്ല. ഇവനൊരുത്തം കാരണം എല്ലാ യൂട്യൂബർമാർക്കും തെറിയും ഇങ്ങനെയാണ് യൂട്യൂബിൽ കാണിച്ചു കൂട്ടുന്നത്, ലൈക്കും. ഇവൻ അത് എന്താണെന്നറിയാമോ, എല്ലാവരുടെയും റീച്ച് കൂട്ടാൻ വേണ്ടിയാണ് ഈ തന്തയില്ലായ്മത്തരം ചെയ്യുന്നത്. ഈ അനന്തുവിന്റെ വീഡിയോയിൽ റിയാക്ട് ചെയ്യുമ്പോഴാണെങ്കിലും പിന്നെ നമ്മളെ ഈ വയനാടത്തെ ഈ ദുരിതത്തിൽ ആ സാറിന്റെ കരച്ചിൽ പൊട്ടിച്ചിരിക്കുന്ന റിയാക്ഷൻസ് ആണെങ്കിലും ഇത് അപ്പൊ എല്ലാവരും കണ്ടിട്ട് ഇത് അവനിക്ക് ഒത്തിരി ലൈക്കും ഷെയറും കമന്റും, അപ്പൊ ഇതിലൂടെ ഇവനിക്ക് അത് റീച്ച് കൂടും. ഇവന്റെ വിചാരം അതാണ്, ഇങ്ങനത്തെ തെമ്മാടിത്തരങ്ങൾ കാണിച്ചാൽ യൂട്യൂബിൽ റീച്ച് കൂട്ടാനാണ്. ഒരിക്കലും RINOY LOVE എന്ന് പറയുന്ന നായിന്റെ മോനെ ഇങ്ങനെയല്ല വ്ളോഗ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പോയി, ഇവൻ യൂട്യൂബ് നിർത്തി പോയി. ഇവൻ യൂട്യൂബ് നിർത്തിയടാ റിനോ, നീ യൂട്യൂബ് നിർത്തി പോയിട്ടും കാര്യമില്ല. നീ യൂട്യൂബ് നിർത്തി ഓടി നാട് വിട്ടോ, നീ നാട് വിട്ടിട്ടും കാര്യമില്ല. കാരണം നിന്നെ പൂട്ടിയിട്ടുണ്ട്. സൈബർ സെല്ലുകാർ ഇവനെ പൊക്കിയെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്, എനിക്ക് കൺഫേം അല്ല. പോലീസുകാർ ഇവനെ പൊക്കി നിയമ നടപടികൾ എടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഈ ലോകത്തെ ഈ നമ്മുടെ ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള പിള്ളേർക്ക് അറിഞ്ഞൂടെ എന്താണ് നിയമ നടപടികൾ, എന്തൊക്കെയാണ് ഈ സൈബർ സെല്ലിലുള്ള പ്രശ്നങ്ങൾ, നമ്മൾ ഫോണിനകത്ത് എന്തെങ്കിലും പോക്കൃത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഇന്ന പോലെ നടപടി എടുക്കുമോ? ആരെങ്കിലും ഏതെങ്കിലും ഒരു നിയമ നടപടിയിൽ ഒരെത്തനെങ്കിലും ഒന്ന് ശിക്ഷിക്കാവാ? എവിടെയെങ്കിലും ശിക്ഷിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ബ്ലോഗ് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് പോയിട്ട് ആരെങ്കിലും ഒന്ന് ശിക്ഷിച്ചായിട്ട് അറിവുണ്ടോ? ചിലപ്പോ കൊണ്ടുപോയിട്ട് ചിലപ്പോ ഉപദേശിച്ചു വിടുമായിരിക്കും, ചിലപ്പോ രണ്ട് ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് രണ്ട് തട്ടാ ഉട്ടാക്കെ കൊടുത്തിട്ട് പറഞ്ഞോളും. അങ്ങനെയല്ല, അവനിനി നട്ടല് പൊക്കാത്ത രീതിയിൽ നമ്മുടെ നിയമപാലകര് അതിനുള്ള നടപടി എടുക്കണം. എല്ലാവരും ചേർന്നിട്ട് ഇങ്ങനെ സൈബറിനകത്ത് ഇങ്ങനെ ഒരു ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോൺ യൂസ് ചെയ്ത് ഇപ്പോഴത്തെ കൊച്ചു പിള്ളേരുടെ കയ്യിൽ വരെ ഫോണാണ്. നമുക്കറിയാം ഫോൺ എടുത്തിട്ട് എന്തൊക്കെ കോമാളിത്തനങ്ങളും പോക്കൃത്തരങ്ങളും. ഇപ്പൊ യൂട്യൂബിൽ തന്നെ പല പല കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് നല്ല ചെയ്യുന്നവരുമുണ്ട്, ചീത്ത ചെയ്യുന്നവരുമുണ്ട്. ഈ ചീത്ത ചെയ്യുന്ന വ്ളോഗർമാര് കാരണം നല്ല വ്ളോഗർമാർക്ക് ഉൾപ്പെടെ പറയുമ്പോ എന്തോ പറയുന്നത് അവനൊരു വ്ളോഗറാണ്. ഇതെല്ലാ എല്ലാവർക്കും കൂടി ആ പേര് കിട്ടുന്ന വ്ളോഗർമാർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ കഷ്ടപ്പെട്ട് നല്ല കണ്ടന്റ് എടുത്തിട്ടാണ് എന്നും വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒരിക്കലും ഇങ്ങനത്തെ കോമാളിത്തനങ്ങളും ഒരുത്തന്റെ വിഷമത്തിൽ നമ്മൾ അട്ടഹസിച്ചും ഒരിക്കലും വീഡിയോ ചെയ്യാറില്ല. നമ്മൾ കഴിഞ്ഞ ഒരു ഇടയ്ക്ക് കണ്ടതാണ് ഈ മറ്റേ ഇവർ ഉണ്ടല്ലോ തൊപ്പി എന്ന് പറയുന്നവൻ കഴിക്കുന്ന ഭക്ഷണം അവന്റെ സാമാനത്തിന്റെ ഇടയിലോട്ട് അവൻ ഇട്ടിട്ട് റീച്ച് കൂട്ടാൻ വേണ്ടി നോക്കുന്നു. അവനിക്ക് നല്ല നല്ല അണ്ണാക്കി അവനിക്ക് കിട്ടിയായിരുന്നു. പോലീസുകാർ വീട്ടിൽ വന്ന് അവനെ തൂക്കിയെടുത്തോണ്ട് പോണത്. അവൻ വരെ അവൻ വീഡിയോ ചെയ്യുന്നുണ്ട്. പോലീസുകാർ ഞാൻ റൂം തുറന്നു കൊടുക്കും, എന്റെ റൂം ചവിട്ടിപ്പൊളിക്കുകയാണെന്നൊക്കെ പറഞ്ഞ തൊപ്പിന്റെ വിഷയമായിരുന്നു കുറെ നാള്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഈ കോമാളിത്തരങ്ങൾ കാണിക്കാൻ നേരത്ത് അവന്റെ വളിപ്പാട്ട് ഒരു ഉദ്ഘാടനത്തിന് കോഴിക്ക് വന്നിട്ട് ഞാൻ വിട്ട വളി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വളിപ്പാട്ട് പാടുന്നു. ആ പാട്ട് സപ്പോർട്ട് ചെയ്യാനും കേൾക്കാനും ഒത്തിരി ആൾക്കാർ, കുറെ പിള്ളേർ ഇങ്ങനെ വേറെ ബ്ലോഗർമാർ ഇങ്ങനെ ഇത് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഇന്റർവ്യൂ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് കുറെ പയ്യന്മാരുടെ ഇടയ്ക്ക് ചെയ്യുന്നു, ഇന്നെന്താ സ്കൂളിൽ പഠിത്തമില്ലേ? ഇല്ല, ഞാൻ സ്കൂൾ കട്ട് ചെയ്തിട്ട് വന്നിരിക്കുക. ആരെ കാണാൻ? അത് തൊപ്പിയെ കാണാൻ, തൊപ്പിയുടെ ഫാനാണെന്ന്. ഇങ്ങനെ അപ്പൊ തന്നെ ഓർക്കണം, ഇങ്ങനെയുള്ള തന്തയില്ലാത്തവന്മാരുടെ ഫാനാകുവാണ് ചെറുപ്രായത്തിൽ തന്നെ പിള്ളേര്. അതും സ്കൂൾ കട്ട് ചെയ്തിട്ട് ഇവനെയൊക്കെ കാണാൻ വരാൻ ഇവൻ വല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇവന് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ തെറിയാണ് ഫുള്ള് യൂട്യൂബിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. തൊപ്പിയുടെ കാര്യം ഞാൻ പറയുന്ന ഫുള്ള് തെറിയും ഈ ഭക്ഷണ സാധനങ്ങൾ എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ തേച്ച് വെക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഈ പിള്ളേർ ഇത് അനുകരിച്ചിട്ട് നാളെ ആ ഇത് കണക്ക് ഞാൻ ചെയ്തേ എന്നെ ലോകം അറിയപ്പെടും. എന്തോരം ജനക്കൂട്ടങ്ങളാണ് ആ തൊപ്പീനെ കാണാൻ വേണ്ടി ആ കോഴിക്കോട് ഒരു ഉദ്ഘാടനത്തിന് വന്നത്. അവിടുന്ന് അവനെ അടിച്ചോടിച്ച് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ എല്ലാവരും റിയാക്ട് ചെയ്ത് നിയമ നടപടികളൊക്കെ എടുത്ത് അവനെ POLICE പിടിച്ച് ഒരുവിധം അവന്റെ മുടിയൊക്കെ വെട്ടിച്ചിട്ട് നല്ല രീതിയിലാക്കി. അവൻ പിന്നെ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് അവനെ പലരും ഇന്റർവ്യൂ ചെയ്തെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ ഒന്നല്ല, അതിനേലും നല്ല നിയമ നടപടികൾ എടുക്കണം. പ്രത്യേകിച്ച് ഒരു കാര്യം പറയേണ്ടത്, ഇവനെയൊക്കെ ഉണ്ടാക്കിയവന്റെ തന്തേന്റെയും തള്ളേന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാം. ഇവൻ എന്ത് തന്തയില്ലായ്മത്തിന് കാണിച്ചാലും നിങ്ങൾക്കെതിരെ എല്ലാവരും പറയത്തുള്ളൂ. കാരണം നിങ്ങൾ നോക്കാത്തതിന്റെ കഴിവുകേടാണ് അവനെ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ നല്ല രീതിയിലാണ് നിങ്ങൾ നോക്കി വളർത്തിയതെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ മോൻ ഇങ്ങനത്തെ തന്തയില്ലായ്മത്തരം കാണിക്കത്തില്ല. നിങ്ങൾ ചെറുപ്രായത്തിലെ പറഞ്ഞു കൊടുക്കണം തെറ്റെന്താണെന്നും ശരി എന്താണെന്നും. അവനിക്ക് ആ തെറ്റും ശരിയും അറിയാത്തത് കൊണ്ടാണ് ഒരു വിഷമിച്ചിരിക്കുന്ന ഒരാളുടെ ഫോട്ടോ എടുത്തിട്ട് അവൻ സന്തോഷിച്ച് റിയാക്ട് ചെയ്യുന്നത്. അതും ഒരു 10-15 വയസ്സുള്ള കുട്ടിയൊന്നും അല്ല. നമ്മൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം അവന്റെ ഒരു അറിവില്ലായ്മയാണ്, അവന്റെ ഒരു പ്രായം വളർന്നു വരുന്നതേ ഉള്ളെന്ന് നമുക്ക് പറയാം. ഈ 29 വയസ്സുള്ള ഈ താമോനെ നമ്മൾ എങ്ങനെ കുട്ടിയെന്ന് വിളിക്കും? ഒരിക്കലും നമുക്ക് അങ്ങനെ വിളിക്കാൻ പറ്റില്ല. അപ്പൊ അവനെ വളർത്തലിന്റെ ദോഷമാണ് കാണിക്കുന്നത്. ഇപ്പൊ ഇവനെ കണ്ടിട്ടല്ലേ പലരും ഇപ്പൊ ഈ വീഡിയോ ഇട്ട് റീച്ച് കൂടാൻ നിർത്തി ഇത് കാണുന്ന കൊച്ചുപിള്ളേർ വിചാരിക്കും, ആ ഇത് ഈ അർജുൻ ചേട്ടന്റെ തലയിൽ ഇങ്ങനെയൊക്കെ വെക്കുന്ന ഈ ഓരോരുത്തർ ഇങ്ങനെ ഈ മൃഗങ്ങളൊക്കെ ഇങ്ങനെ അപ്പിയിടുന്നൊക്കെ വീഡിയോ ഇട്ടപ്പം ഇവനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, ഇവനിക്ക് ഇത്രയും ഫോളോവേഴ്സ് വരുന്നു. അതേ കണക്ക് തന്നെ ഈ വയനാടത്തെ ഇത് എന്തോ ഒരു ട്രെൻഡിങ് കണക്ക് വയനാടത്തെ ഈ ദുരിതത്തിൽ അവൻ ചിരിച്ച് പൊട്ടി അട്ടഹസിക്കുന്നു, അവൻ അതിനും റീച്ച് കൂടുന്നു. ഇതെല്ലാവരും കണ്ടിട്ടാണല്ലോ റിയാക്ട് ചെയ്തത്. അതോടെ അവന്റെ ചാനൽ പൂട്ടി. ഇതേ കണക്ക് നമ്മുടെ യൂട്യൂബിലുള്ള എല്ലാ വ്ളോഗർമാരും ഇങ്ങനെ കൈകോർത്തിങ്ങനെ നമുക്ക് വയനാട് ദുരിതത്തിൽ നമ്മുടെ ലോകം മുഴുവൻ കൈകോർത്ത് എല്ലാവരും സഹായങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ എല്ലാവരും വേണ്ട സാധനങ്ങളും ഹെൽപ്പും നമ്മുടെ ഫയർഫോഴ്സിനാണെങ്കിലും നേവി സംഘത്തിനാണെങ്കിലും NDRF സംഘത്തിനാണെങ്കിലും പോലീസുകാർ, സോഷ്യൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഞാനൊരു സല്യൂട്ട് അടിക്കുകയാണ്. അവിടുത്തെ നേഴ്സന്മാര്, ഡോക്ടർമാര്, ഈ സ്ഥലങ്ങൾ നൽകിയവർ എല്ലാവരും, ബിസിനസ്സുകാരും നടന്മാർക്കും എല്ലാവരും നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതേ കണക്ക് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ തന്തയില്ലായ്മത്തരം കാണിക്കുന്ന കുറെ നായിന്റെ മക്കളുണ്ട്. അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഈ നൈറ്റ് ഈ ലൈവ് വന്നിട്ട് തന്തയില്ലായ്ത്തരം കാണിക്കുന്ന കുറെ ഈ നമ്മുടെ യൂട്യൂബ് എന്തോ ഞാൻ പറയുന്ന പറഞ്ഞ എന്റെ വാ തെറിച്ചു വരുന്നത് എന്താ, ഞാൻ വേറെ രീതി പറയും. ഈ ലൈവ് വന്നിട്ട് ഇതേ കണക്ക് തന്നെ നമ്മുടെ നിമിഷ ബിജോ, നീള നമ്പ്യാരി, ഇപ്പൊ ഈ കുറച്ചു മുന്നേ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ജച്ച റിയാക്ട് ചെയ്യുന്ന റോസ്റ്റിംഗ് ചെയ്യുന്ന നിഷാന വ്ളോഗ്സ് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഈ യൂട്യൂബ് കൊണ്ട് എന്തുവാണ് ഉദ്ദേശിക്കുന്നത്? അതിനെക്കാട്ടിലും നേരിട്ട് വല്ലവരുടെ കൂടെ പോകുന്നതല്ലേ നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോൺ എടുത്തിട്ട് എല്ലാ ഈ ഫോണിൽ കൂടെ ഇപ്പൊ കണ്ടില്ലേ നമ്മളെ ഈ റിനോ ലവ് എന്ന് പറയുന്ന ഫോണിലൂടെയല്ലേ ഇത് കാണിച്ചത്. ഇതേ കണക്ക് ഇവർ ഈ ലൈവ് ഇട്ടിട്ട് ഇന്നലെ നമ്മൾ നിഷാന വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി 9, രാത്രി 1 മണി തൊട്ട് വെളുപ്പിന് 5 മണി വരെ ലൈവ്. അതും അതിന് മുന്നേ ഒരു 10-15 മിനിറ്റ് ഒരു മണിക്കൂർ മുന്നേക്ക് വന്നിട്ട് ഒരു ഇതിടത്തില്ല നമ്മൾ ലൈവ് വന്നിട്ട് പറയുന്നു, ഞാൻ രാത്രി 9 മണിക്ക് ഞാൻ സാരിയിൽ പിക്കിനേക്ക് ഇട്ടിട്ട് ലൈവ് വരും, നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കണം. രാത്രി 1 മണി തൊട്ട് 5 മണി വരെ ഒരു 3 അക്കൗണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരെണ്ണം നിഷാന വ്ളോഗ്സ്, പിന്നെ നിഷാന വേൾഡ്, അങ്ങനെ എന്താണ് വേറൊരു അക്കൗണ്ട്. ഈ 3 ഫോണും ഇങ്ങനെ ലൈവ് ഓണാക്കി വെച്ചിട്ട് അതിന്റെ മുന്നിൽ നിന്നിട്ട് തുണിയില്ലാണ്ട് ഇന്ന് വീഡിയോ ചെയ്താൽ ഇത് കാണാൻ വേണ്ടി കുറെ കിഴങ്ങന്മാര്, കുറെ കിഴങ്ങത്തികള്, കുറെ വേട്ടാവളിയന്മാര്, ഇവരെല്ലാവരും ഇതിന്റെ മുന്നിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ കാര്യം അതും പെയ്ഡാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് കൊടുത്തിട്ട് മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ താത്തുമ്മ വീഡിയോ കാണിച്ചു തരത്തുള്ളൂ. എന്തൊക്കെ കാണണമെന്ന് നമ്മളിപ്പം സൈറ്റ് ഒന്നും കയറി നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ലൈവായിട്ട് കിട്ടുന്ന ഒരു സെറ്റപ്പാണ് ഇപ്പം യൂട്യൂബിൽ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. രാത്രി ഇന്നലെ നമ്മൾ ഈ നമ്മുടെ നിമിഷ ബിജോയുടെ വീഡിയോ ചെയ്തപ്പം ആരോ കമന്റ് ഇട്ടാണ് നിഷാനെ കുറിച്ച് ഇത് റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ നിളാ നമ്പ്യാരിനെ ഇട്ടപ്പോ എല്ലാവരും നിമിഷ ബിജോടെ ഇട്ടാണ്. നിമിഷ ബിജോടെ ലൈവ് നമ്മൾ ഈ റിയാക്ഷൻ ഇട്ടപ്പം ഈ നമ്മുടെ ഈ നിഷാനാണ് വ്ലോഗ് ചെയ്യാൻ പറഞ്ഞു. നമ്മൾ ഈ നിഷാനാന്റെ ഈ വ്ലോഗ് അടിച്ച് ഈ രാത്രി നമ്മൾ ഞാനും ചേച്ചിയും കൂടെ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ ഒന്ന് ലൈവ് അടിച്ച് നോക്കിയപ്പോ എന്തോരം ആൾക്കാരാണ് ഈ ലൈവ് വരുന്നത്. എന്ത് തോന്നിയ മാസം, എന്ത് തന്തയില്ലായ്മത്രയാണ് ഈ യൂട്യൂബിൽ ഇപ്പം എല്ലാവരും കാണിച്ചു കൊടുക്കുന്ന. റീച്ച് കൂട്ടാൻ വേണ്ടിയോ കാശുണ്ടാക്കാൻ വേണ്ടിയോ എന്തൊക്കെ അന്തസ് പരിപാടിയുണ്ട്. മാന്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ലൈവ് വന്നൂടെ? എന്തിനീ തുണിയൊന്നും ഇല്ലാണ്ട് വന്നിട്ട് നാളത്തെ തലമുറയെ ഇല്ലാണ്ടാക്കാനാ? നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിന്റെ അടിയിൽ 100 കമന്റാ. നല്ലത് പറയുന്നവരുണ്ട്, അവർക്ക് ഞാൻ നല്ലത് സല്യൂട്ട് അടിക്കുന്നു. പക്ഷെ അതിന്റെ അടിയിൽ വന്നിട്ട് തന്തയില്ലായ്മ കമന്റ് അടിക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ വീഡിയോ റിയാക്ഷൻ ചെയ്യുന്നവർ തന്നെ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് കമന്റ് അടിക്കുന്നതാണെന്ന് പറഞ്ഞൂടാ. ഇല്ലെങ്കിൽ ഈ നിഷാനാന്റെയും നിളാ നമ്പ്യാന്റെയും ഈ നിമിഷ ബിജോടെയൊക്കെ ഫാനാണെന്ന് പറഞ്ഞൂടാ. വന്നിട്ട് ഭയങ്കര നമ്മളെ തെറി വിളിക്കുന്നത്, നീ നിന്റെ കെട്ടിയവനെ നോക്കിയാൽ മതി, അവർക്കെന്താണ് അവരുടെ ഇഷ്ടമല്ലേ, ചിലപ്പോ അവരുടെ ഫാനായിരിക്കും. നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ട് എല്ലാവരും കൂടെ റിപ്പോർട്ട് അടിച്ച് ആ ചാനൽ പോയി കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ ഈ രാത്രിയുള്ള സുഖം ഇല്ലാണ്ടായി തീരും. അതുകൊണ്ടാണ് ഇവന്മാരൊക്കെ വന്നിട്ട് കമന്റ് അടിക്കുന്നത്. നാളെ നിന്റെയൊക്കെ വീട്ടിലും നിന്നെയൊക്കെ അറിയാവുന്നവരും നിനക്കൊക്കെ ഉണ്ടാകാൻ പോണ കൊച്ചുങ്ങളും ഇതൊക്കെ കണ്ട് ലേം പിടിക്കുന്ന നീ ഇതൊക്കെ കാണുന്ന നിന്റെയൊക്കെ അവസ്ഥ എന്താ ആലോചിക്കും. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ ഇതൊക്കെ കണ്ടെന്ന് കിടക്കുന്ന നിന്റെ തന്തയും തള്ളയൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതേപോലെ തന്നെ നീയൊക്കെ നിന്നെപ്പോലുള്ളവന്മാർ ഇപ്പൊ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ ഒത്തിരി ആളുമാര് ലൈവ് വരുന്നത് അല്ലേ? മെമ്പർഷിപ്പ് എടുക്കാൻ കുറെ മൊണ്ണകള്. എനിക്ക് വരുന്നത് വേറെയൊക്കെയാണ്. പിന്നെ എൻ്റെ ഒരു എന്നാരും അങ്ങനത്തെ രീതി കാണരുത്. ഞാൻ വല്ലതും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഓർക്കും ഇവനെന്ത് ഇങ്ങനെ തെറിയൊക്കെ പറയുന്നത്, യൂട്യൂബിൽ ഇരുന്നിട്ട് യൂട്യൂബ് പ്ലാറ്റ്ഫോം തെറി വിളിക്കാനാണ്, അല്ല എന്റെ കൈ വിട്ടു പോകുന്നതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്ന് രാവിലെ ഏതോ ഒരു നായിന്റെ മോൻ ഒരു അവന്റെ മെസ്സേജ് കണ്ടിട്ട് ആണാണെന്നാ തോന്നുന്നത്, പക്ഷെ പേര് പറഞ്ഞത് പെണ്ണായിട്ടാണ്. നീ നിന്റെ കെട്ടിയവനെ നോക്ക്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാണെന്നും പറഞ്ഞ് ഇങ്ങനെ കിടന്ന് കമന്റ് അടിക്കുക. അത് ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളോട് എന്താ ദേഷ്യമുള്ളത് പോലെ റിപ്ലൈ ഓൺ the സ്പോട്ടാണ്. എന്തോ ആരൊക്കെ കാശ് കൊടുത്തോ കാശ് മേടിച്ചോ നിന്ന് ജോലി ചെയ്യുന്നത് കണക്കാ. നമ്മൾ കമന്റ് ഇടുന്നതിന്റെ ഓൺ the സ്പോട്ടിൽ അടിക്കുക. നമ്മക്കൊരു കുഴപ്പമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോക്ക് നല്ലത് പറയുന്നവരുണ്ട്, നല്ല സപ്പോർട്ടും ഉണ്ട്. ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഈ റിനോയ് ലവിനെ എല്ലാരും കൂടെ ചേർന്ന് ആ ചാനൽ അങ്ങോട്ട് കളഞ്ഞു. അവൻ നാട് വിട്ടു പോയാന്ന് പോലും അറിഞ്ഞൂടാ. അവനെ വല്ലവരും കൈ കിട്ടിയാലും അവന്റെ കാര്യത്തിൽ തീരുമാനമാവും. കാരണം ഈ പ്രളയ ദുരിത സമയത്ത് അവിടുത്തെ ഈ കുടുംബങ്ങൾ നഷ്ടപ്പെട്ട കൊച്ചു പിള്ളേർക്ക് മുലപ്പാല് കൊടുക്കാൻ വന്ന അമ്മമാരെ വരെ തെറി പറയുന്നവന്മാരുണ്ട്. എന്താണ് തെറി പറയുന്നതല്ല, 5 ലിറ്റർ പാല് കൊടുക്കുവോ, എനിക്കും പാല് വേണമെന്ന് പറഞ്ഞ ഒരു ജോർജ് കുട്ടനുണ്ട്. അവനിക്ക് നമ്മുടെ കണ്ണൂരത്തെ പിള്ളേർ കൊടുത്തായിരുന്നു, നല്ല നീറ്റായിട്ട് കൊടുത്തായിരുന്നു. അവന്റെ ജന്മത്തിന് ഞാൻ പാലിനെ കുറിച്ച് മിണ്ടത്തില്ല. അതേ കണക്ക് പിന്നെ വേറൊരു നായിന്റെ മോൻ ഈ ഒരു വിഷമിച്ച് നമ്മളൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയാത്തൊരു സിറ്റുവേഷനിൽ ഇരിക്കാൻ ഒരുത്തൻ അതിനകത്ത് കമന്റ് ഇട്ടാണ്, മുതിർന്ന സ്ത്രീകൾക്ക് ഞാൻ സ്വീകരിക്കാം, എന്നാൽ മുതിർന്ന സ്ത്രീകൾ മാത്രം വന്നാൽ മതി, ഞാൻ ഏറ്റെടുത്തോളാം എന്നൊക്കെ പറഞ്ഞാൽ അവൻ എനിക്ക് ചിലപ്പോ കിടക്ക പങ്കിടേണ്ടി വരും എന്നൊക്കെ പറയുന്ന ഈ തായോളിന്റെ ഒന്നും വീട്ടിൽ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ, ഇല്ലെങ്കിൽ അവനിക്കൊന്നും ഭാര്യയൊന്നുമില്ലേ, ഇല്ലെങ്കിൽ ഇവന്റെയൊക്കെ കൊച്ചിനെ പ്രസവിച്ചതിന്റെ അമ്മയാണ്. ഇതുകൊണ്ടാണ് ഇവനൊക്കെ ഇങ്ങനെ കമന്റ് അടിക്കാൻ തോന്നുന്നത്. ഇങ്ങനെയൊക്കെ കമന്റ് അടിച്ച് നിന്റെയൊക്കെ മനസ്സ് എത്രത്തോളം തീട്ട മനസ്സാ നിന്റെയൊക്കെ. നിന്നെയൊക്കെ ക്ലോസറ്റിൽ വെള്ളം ഒഴിച്ച് കളയേണ്ട സമയം കഴിഞ്ഞു. ഇല്ലെങ്കിൽ നിന്നെയൊക്കെ ഏതെങ്കിലും പുതപ്പി തുടയ്ക്കേണ്ടിയായിരുന്നു ഇങ്ങനെ കമന്റ് ഇടുന്നവരും. ഈ നമ്മളെ ഈ റിനോയ് ലവിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നെങ്കിലും ഇത് പറയുന്നതിന്റെ കൂടെ ഞാൻ ഈ യൂട്യൂബിന്റെ കാര്യത്തിലോട്ടൊന്ന് പോയെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ റിനോയ് ലവിനെ നമ്മളെല്ലാരും കൂടെ റിപ്പോർട്ട് അടിച്ച് അവന്റെ ചാനൽ പോയി. ഇതേ കണക്ക് തന്നെ ഈ തോന്നിവാസം കാണിക്കുന്ന കുറെ ചാനലുകളുണ്ട്. ഈ ലൈവ് വന്നിട്ട് ഈ തുണിയില്ലാണ്ടും അതില്ലാണ്ടും ഇതും ഇല്ലാണ്ടും പിള്ളേരെയൊക്കെ വഴിതെറ്റിച്ചു വിടാനും പിള്ളേരുടെ ഈ കൗമാരപ്രായമാണ്, എന്താണെന്നറിയാൻ വയ്യാണ്ട് പിള്ളേർ ടെൻഡൻസി ആയിരിക്കും, എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ളൊരു ടെൻഡൻസി കൂടുന്ന. എനിക്ക് ഒരു ഉപദേശം തരാനുള്ള മാതാപിതാക്കളോടാണ്, രാത്രി ആയി കഴിഞ്ഞാൽ ഈ പിള്ളേരെന്ത് ചെയ്യുവാണെന്നൊന്ന് ശ്രദ്ധിച്ചോളണം. എന്നാ കഴിഞ്ഞാൽ ഫോണൊക്കെ കൈ കൊടുക്കുന്ന സമയത്ത് ഇടക്കൊക്കെ നിങ്ങൾക്ക് അവകാശമുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള അവകാശം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഈ പിള്ളേർ ചുമ്മാ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്, ആ ഫോൺ മേടിച്ചിട്ട് നീ എന്തോ ഇതിനകത്ത് ഇത്ര കണ്ടോണ്ടിരിക്കുന്ന, ചിലപ്പോ പറയാം ഞാൻ യൂട്യൂബിൽ ഗെയിം കളിക്കുക. നിങ്ങൾക്ക് ആ ഫോൺ എടുത്ത് യൂട്യൂബിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അവൻ എന്തൊക്കെ വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളത് കണ്ട് അവനിക്കൊരു പേടി വരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഫോണിനകത്ത് വല്ല തോന്നിവാസം കണ്ടു കഴിഞ്ഞാൽ എന്റെ തന്തയും തള്ളയും ഇതൊക്കെ എടുത്ത് നോക്കും. പിന്നെ ഞാൻ നിയമപാലകരോടൊരു കാര്യം പറയാണ്, ഈ റിനോയ് ലവ് എന്ന് പറയുന്നവൻ ഇന്നത്തെ തലമുറയും ആർക്കും നിങ്ങളെക്കുറിച്ച് ഒരു ചുക്കും അറിയത്തില്ല. ഈ ഇങ്ങനെ ഈ നമ്മുടെ ഈ സൈബർ സെല്ല് ഇങ്ങനെയുള്ള ഫോൺ ഇതിനകത്തൊക്കെ എന്തെങ്കിലും തോന്നിയ ദിവസം കാണിച്ചാൽ പിടിച്ചു കൊണ്ടുപോയി ഒരു ഉപദേശം കൊടുത്ത് വിടുമെന്ന് മാത്രമേ ഇവർക്ക് അറിയത്തുള്ളൂ. അല്ലാണ്ട് ഇവനെയൊക്കെ പിടിച്ച് കേസിലാക്കും, ഇവനെയൊക്കെ അതേപോലുള്ള ശിക്ഷകൾ കൊടുത്താൽ അവർക്ക് പേടി വരണം. ഞാൻ ഈ ഫോണിനകത്ത് എന്തെങ്കിലും ചെയ്താൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ശിക്ഷ കിട്ടും, ഇല്ലെങ്കിൽ എല്ലാവരും അറിയും, എന്നെ നശിപ്പിക്കും, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊന്നും തെറ്റുകൾ ചെയ്യരുത്. ഇതെന്ത് കാണിച്ചാലും ഫോണിനകത്ത്. പിന്നെ നമ്മളെ റോഡിലുള്ള അവസ്ഥ തന്നെയാണ്. ഇപ്പം 21 വയസ്സ് കഴിഞ്ഞ് 18 വയസ്സ് കഴിഞ്ഞാൽ ലൈസൻസ് കിട്ടും. എന്തുവാണ് കാണിക്കേണ്ടതെന്ന് പറഞ്ഞാൽ റോഡിലെ നിയമം അറിഞ്ഞൂടാ, ഫോണിലത്തെ നിയമം അറിഞ്ഞൂടാ. അപ്പൊ ഇതെല്ലാം ഞാൻ പറയാണ്, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലോട്ട് എത്തിക്കണം. ഇത് നമ്മുടെ ഈ നിയമപാലകരിലോട്ട് എത്തിച്ചിട്ട് വേണ്ട ശിക്ഷ മാക്സിമം എല്ലാവർക്കും, ഈ തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ കിട്ടണം. അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കുറെ ചാനലുണ്ട്, കുറെ വൃത്തിയായിട്ട ചാനലുണ്ട്. ഒന്ന് നിമിഷ ബിജോ, നീളോ നമ്പ്യാര്, അതേപോലെ തന്നെ നിഷാന വ്ളോഗ്സ് എന്ന് പറയുന്നത്. ഈ ചാനലുകളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധയിൽപ്പെടണം. ഈ ചാനലൊക്കെ ഒന്ന് റിപ്പോർട്ട് അടിച്ചു കളയണം. നാളത്തെ തലമുറേനെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്ക് കണ്ടന്റിനോ റീച്ച് കൂട്ടാനോ വേണ്ടിയില്ല. റീച്ച് കൂട്ടാനും കണ്ടന്റിനും എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനും ചെയ്യാനുണ്ട്. ഇന്നലെ ഈ റിനോയ് ലവിന്റെ വീഡിയോ ചെയ്തുകൊണ്ട് എനിക്ക് ഇന്ന് ഇത് ചെയ്യണമെന്ന് തോന്നി. അവനെ പോലീസുകാർ പിടിച്ചെന്നുള്ളൊരു വാർത്ത കിട്ടിയപ്പം വളരെ സന്തോഷമായി. ഇനി അവനിക്ക് കിട്ടേണ്ടത് നല്ല രീതിയിൽ കിട്ടുമ്പം അവൻ എന്റെ ജന്മത്ത് ഫോൺ പോലും എടുക്കത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഞാനിത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. നല്ലതാണെങ്കിൽ എല്ലാവരും നല്ല കമന്റ് അടിയിൽ വന്ന് അറിയിക്കണം, മോശമാണെങ്കിൽ അതൊന്ന് രേഖപ്പെടുത്തണം. എനിക്ക് അവരെയൊക്കെ ഒന്ന് നോട്ടമിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വേറെ ഒന്നും പറയാനില്ല. അപ്പൊ എന്റെ എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.